Hi hello dear superkanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണി കൃഷിനെ കണ്ടതും തന്നെ ഓടി ചെല്ലുന്നുണ്ട്. സാർ, ഈ അമ്പലമുറ്റത്ത് വെച്ച് ഞാൻ കൃഷ് സാറിനെ ഒരുപാട് പ്രാകുകയും ശപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് എന്നോട് തെറ്റിയത് കൊണ്ട്. പക്ഷെ അതിനൊക്കെ ഞാൻ ഇപ്പോൾ ഒരുപാട് ഖേദിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ കൺമണി ഇപ്പോൾ പെട്ടെന്നൊരു മനമാറ്റം ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്നൊക്കെ കൃഷി ചോദിക്കുന്നുണ്ട്. അല്ല സാർ, ഇത്രയൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തരാൻ ഞാൻ ആരാ സാറിൻ്റെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ, നീ ആ വീട് തിരിച്ചു പിടിച്ച കാര്യമാണോ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സാർ എന്നൊക്കെ പറഞ്ഞിട്ട്, അത് എൻ്റെയും കൂടി കടമയല്ലേ, കൺമണിയുടെ വീടെന്ന് വെച്ചാൽ എൻ്റെയും വീടല്ലേ, അത് തിരിച്ചു പിടിക്കേണ്ട ബാധ്യത എനിക്കുള്ളതല്ലേ, എന്തായാലും അത് നമ്മുടെ കയ്യിൽ തന്നെ വരും, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെയാണ് കൺമണിയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. സാർ ഒരുപാട് നന്ദിയുണ്ട്, എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു തന്ന അതാണ് ദൈവമാണെന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പി നിൽക്കുന്നുണ്ട് കേട്ടോ കൃഷിൻ്റെ മുന്നിൽ. അങ്ങനെ കൃഷി പറയുന്നുണ്ട്, അയ്യോ എന്നോട് എന്തിനാ നന്ദി പറയുന്നത്, ഇതൊക്കെ എൻ്റെ കടമയല്ലേ, ഒരു മരുമകൻ എന്നുള്ള രീതിയിൽ ഞാൻ ഇതൊക്കെ ചെയ്തു തരേണ്ടതല്ലേ, എനിക്കിപ്പോൾ വേണമെങ്കിൽ കൺമണിയെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, പക്ഷേ ഒരു കുറച്ച് ദിവസം കൂടി ഒന്ന് ക്ഷമിക്കണം, എൻ്റെ അച്ഛനും അമ്മയും ഒന്ന് വന്നോട്ടെ, അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ കൺമണി ആ വീട്ടിലേക്ക് കയറ്റി കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതുവരെ ഒന്ന് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കൺമണിയുടെ അച്ഛന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും സന്തോഷമൊക്കെ പങ്കിടുകയാണ് കേട്ടോ. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാഗർ ആൻറ്റിയമ്മയെ വിളിക്കുന്നുണ്ട്. എന്താ സാഗർ പെട്ടെന്ന് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൻറ്റിയമ്മ. അതെ, ഒരു സന്തോഷ വാർത്തയുണ്ട് ആൻറ്റിയമ്മേ, നമ്മുടെ കൃപമോള് സംസാരിച്ചു തുടങ്ങി എന്ന് പറയുന്നുണ്ട്. അതെ സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ സത്യമാണ്, അവൾ കുറച്ചൊക്കെ സംസാരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ നല്ല ഫ്ലുവൻ്റായിട്ട് തന്നെ അവൾ സംസാരിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ ആനന്ദ കണ്ണീരൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ ആൻറ്റിയമ്മയ്ക്ക്. എന്താ ആൻറ്റി ചേച്ചിയമ്മ കരയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇത് സന്തോഷത്തിൻ്റെയാണ് മോനെ, ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ആൻറ്റിയമ്മ ഞാൻ എന്തായാലും നാളെ ഞാനും സുജിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചികിത്സയോ എന്ന് ചോദിക്കുന്നുണ്ട്. കൃപ ഇവിടെ ചികിത്സയിൽ കണ്ടിന്യൂ ചെയ്തോളും, കൃപ വരുന്നില്ല, ഞാനും സുജയും കൂടെ വന്ന് പിറ്റേന്ന് തന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും, ജർമ്മനിയിലേക്ക് തന്നെ തിരിച്ചു വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ഒരു വിസിറ്റ്, എന്തെങ്കിലും കാര്യമുണ്ടോ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ആൻറ്റി അമ്മ കൃപ മോള് സംസാരിച്ചു തുടങ്ങിയപ്പോൾ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു, അത് ചെയ്തു കൊടുക്കാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ആ കാര്യമെന്ന് ആൻറ്റിയമ്മ ചോദിക്കുന്നുണ്ട്. അത് ആ ബലരാമനില്ലേ, അവനെ ജാമ്യത്തിലെടുക്കണം, ഞാൻ കേസൊന്നുമില്ല പരാതിയില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കാനാണ് കൃപ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അതെന്താ അവൾ അങ്ങനെ പറഞ്ഞത്, അതിപ്പോൾ അവൾക്കിങ്ങനെ തോന്നാൻ എന്താ കാരണം എന്നൊക്കെ ചോദിക്കുന്നത്. എനിക്കറിയില്ല, എന്തായാലും അവളെ നമുക്ക് ദൈവം തിരിച്ചു തന്നില്ലേ, അവൾ ആദ്യമായിട്ട് ഒരു ആഗ്രഹം പറഞ്ഞതാണ്, അത് ഇനി സാധിച്ചു കൊടുക്കാതിരുന്നാൽ വീണ്ടും അവൾ പഴയ അവസ്ഥയിലേക്ക് പോയാലോ, എനിക്ക് പേടിയുണ്ട്. എന്തായാലും നമുക്ക് കൃപ മോളാണ് വലുത്, ബലരാമനുള്ള ശത്രുതയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എടാ ഈ കാര്യം മറ്റും കൃഷ് അറിഞ്ഞാൽ ആകെ പ്രശ്നം ഉണ്ടാക്കും, കൃപനെ എത്രത്തോളം അവനിക്ക് സ്നേഹമാണോ അതിൻ്റെ ഇരട്ടിയാണ് ആ ബലരാമനെ അവൻ വെറുക്കുന്നത്, നീ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ ആൻറ്റിയമ്മയും ഇത് തൽക്കാലം കൃഷ് അറിയണം, ഞാനും ആൻറ്റിയമ്മയും സുജിയും മാത്രം അറിഞ്ഞാൽ മതി, ബലരാമനെ എന്തായാലും ജാമ്യത്തിൽ ഇറക്കണം, ബാക്കിയുള്ള കാര്യമൊക്കെ പിന്നീട് നമുക്ക് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആൻറ്റിയമ്മയും സാഗറും അങ്ങനെ ആ ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കൃഷിനെയും അതുപോലെ തന്നെ കൺമണിയെയും കാണിക്കുന്നുണ്ട്. നമ്മുടെ കൺമണിക്ക് പൊട്ടൊക്കെ തൊടിയിച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണിത്തിരുമേനി വരുന്നുണ്ട്. ആ ഇപ്പോൾ ആൾ രണ്ടാളും നല്ല സന്തോഷത്തിലാണല്ലോ, എന്തൊക്കെയായിരുന്നു കൃഷ് സാറ് ഇവിടെ വന്ന് കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കൽ, ചേച്ചിയുടെ പിണക്കം മാറ്റാൻ വഴിപാടടക്കം ഉണ്ടോയെന്നൊക്കെ ചോദിച്ചാണെന്ന് പറയുന്നത്. ഞാനോ വഴിപാടുണ്ടോയെന്ന്, ഇതിപ്പോൾ ഉണ്ണിത്തിരുമേനി നുണ പറയണ്ടെന്നൊക്കെ പറഞ്ഞു. എന്താ ഭഗവാന്റെ മുന്നിൽ വെച്ചാണോ കൃഷ് സാറ് നുണ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് കൺമണി ചോദിക്കുന്നുണ്ട്, അതെ അങ്ങനെയാണോ സാറേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല കൺമണി, ഇല്ല കൺമണി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ സ്നേഹം നടന്നോട്ടെ എന്നും ഇത് നിലനിർത്തി തരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിത്തിരുമേനി അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ കൺമണി കൃഷി കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി നമുക്ക് പെട്ടെന്ന് തന്നെ ഓഫീസിലെത്തണം, ഇന്ന് ഒരു പുതിയൊരു അവതാരം എത്തുന്നുണ്ട്, ശ്രീദേവി ചീഫ് ഡിസൈനറായിട്ട് ആ മാനസ അപ്പോയിൻ്റ് ചെയ്തിട്ടുള്ള ആളാണ്, എന്തായാലും അവളെ ഒരു പാഠം പഠിപ്പിക്കണം നമുക്ക് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പാടെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവിടെയാണെന്നുണ്ടെങ്കിൽ ശ്രീദേവി എത്തുന്നുണ്ട്. മാനസ ഇരുകൈ നീട്ടി അവളെ സ്വീകരിച്ച് പറയുന്നുണ്ട്, ഇതാണ് നമ്മുടെ പുതിയ ചീഫ് ഡിസൈനർ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. കൂടെ കൃഷും പരിചയപ്പെടുന്നുണ്ട്. എന്തായാലും welcome Alika ഡിസൈൻസിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. കൂടാതെ ആ ശ്രീദേവി പറയുന്നുണ്ട് കൃഷ്ണനോട്, സാർ എനിക്കൊരു അഭിപ്രായമുണ്ട്, ഞാൻ ഇവിടുത്തെ ഡിസൈനുകളൊക്കെ കണ്ടു നോക്കി, എല്ലാം ബിലോ ആവറേജാണ്, ഒന്നിനും കൊള്ളില്ല, ഇപ്പോഴത്തെ റീസെൻ്റായിട്ടുള്ള ടെക്നോളജി അനുസരിച്ച് ഒന്നിലൊരു പുരോഗമനം ഇല്ല, നമുക്ക് അതൊക്കെ ഒന്ന് പൊടിതട്ടി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്താണെങ്കിലും ആയിക്കോ, എന്തായാലും മാനസയല്ലേ അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്, എല്ലാം മാനസ തന്നെ ഏറ്റെടുത്ത് നടത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് കൃഷി നൈസിൽ ഒഴിഞ്ഞു മാറുന്നുണ്ട്. അങ്ങനെ ഈ വിവരം നമ്മുടെ കൺമണിയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അതെ ശ്രീദേവി എത്തിയിട്ടുണ്ട്, നിനക്കുള്ള പണിയാണ് മാനസ കൊണ്ടുവന്നിട്ടുള്ളത്, നീ ഒന്ന് കരുതിയിരുന്നോളണം, ഒരു രീതിയിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവരുതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാർ എന്നൊക്കെ പറഞ്ഞിട്ട്, എനിക്ക് ഒരു പരിമിതിയുണ്ട് ഇതിൽ ഇടപെടാൻ, അതുകൊണ്ട് ഞാൻ പുറകിൽ നിന്ന് എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനേ എനിക്ക് പറ്റുള്ളൂ, അത് കൺമണി കണ്ടില്ലാന്ന് നടിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാർ, സാറിൻ്റെ സ്നേഹവും കരുതലും എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ആരതിന് തടയിടാൻ നോക്കിയാലും ഞാനതിൽ വീണ് പോയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാനസ ശ്രീദേവിയോട് പറയുന്നുണ്ട്, ശ്രീദേവി എന്തായാലും ആ കൺമണി അവളെയാണ് നമുക്ക് ഇവിടുന്ന് കെട്ടുകെട്ടിക്കേണ്ടത്, അതിനുള്ള പണിയാണ് നീ ആദ്യം ചെയ്യേണ്ടത്, എന്തായാലും നമുക്ക് അവളെ പരിചയപ്പെടാനായിട്ട് പോകാമെന്ന് പറഞ്ഞ് കൺമണിയുടെ ക്യാബിനിലടുത്തേക്ക് കൊണ്ട് ചെല്ലുന്നുണ്ട്. കൺമണി ഇതാണ് പുതിയ ഡിസൈനർ ശ്രീദേവി എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തണം. ആ ഇതാണോ, ആ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൾ കൈ ഷെയ്ക്കാൻഡ് കൊടുക്കുമ്പോൾ അതിനെ തട്ടിമറിച്ചുകൊണ്ട് നമ്മുടെ കൺമണി കൈകൂപ്പി നിന്ന് നമസ്കാരം പറയുന്നുണ്ട്. അങ്ങനെ ഇവളാൾ ചില്ലറക്കാരിയല്ലല്ലോ, കുറച്ച് ഗൗരവം ഉണ്ടല്ലോ എന്നൊക്കെ മാനസോട് പറഞ്ഞിട്ട്, അതെ ഇവളെ കുറച്ച് കൂടുതലാണ് ആക്ടിങ്ങും ഒക്കെ, നീ എന്തായാലും ഇവളെ ഇവിടുത്തെ കെട്ട് കെട്ടിക്കണം എന്നൊക്കെ വീണ്ടും ശ്രീദേവിയോട് പറയുന്നുണ്ട്. അങ്ങനെ മാനസ വീണ്ടും പറയുന്നുണ്ട്, കൺമണി ഇതേ നിന്നെക്കാളും കുറച്ച് ക്വാളിഫിക്കേഷനുള്ള കുട്ടിയാണ്, അതുകൊണ്ട് ഈ ക്യാബിൻ അവൾക്കുള്ളതാണ്, ഇനി ഇവിടെ ഈ ക്യാബിനിൽ കൺമണിക്ക് സ്ഥാനമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സ്ഥാനമില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ആ പഴയ ഡിസൈനർ റൂം തന്നെ ധാരാളമാണ്, എനിക്ക് അവിടെ ഇരുന്ന് വരയ്ക്കുന്നതും പണിയെടുക്കുന്നതൊക്കെ എനിക്കിഷ്ടം, ഇവിടെ എനിക്ക് വല്ലാത്ത ശ്വാസം മുട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർ പറയുന്നതിനെ പുച്ഛിച്ചുകൊണ്ട് അങ്ങനെ ശ്രീദേവി നീ ഇവിടെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞാൽ ആ ക്യാബിൻ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രീദേവിയും അതുപോലെ തന്നെ മാനസ അന്തം വിടുന്നുണ്ട്. ഇവളെന്തത് പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു തരുന്നത്, ഇവൾക്കിതിലൊരു പ്രശ്നമില്ലേ, ഒരു സങ്കടമില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ഇവളെ കുത്താൻ കിട്ടുന്ന ഒരു ഇതും അവൾ അതിനെ അവസരം മുതലാക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ മാനസയും ശ്രീദേവിയും അന്തം വിട്ട് കൊടുക്കണം. അങ്ങനെ ശ്രീദേവി മാനസോട് പറയുന്നുണ്ട്, ഇവളെ ചില്ലറക്കാരിയല്ല കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവളെ ഇനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ കൺമണി ശ്രീനിവാസൻ എന്നുള്ള ആ ഒരു ബോർഡ് എടുത്ത് വേസ്റ്റ് കോട്ടയിൽ ഇടുന്നുണ്ട്. ഇതുപോലെ അവളെയും വേസ്റ്റ് കോട്ടയിലേക്ക് തള്ളണം എത്രയും പെട്ടെന്ന് തന്നെ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ മാറുന്ന നമ്മുടെ കൃഷി കാണുന്നുണ്ട്. കൃഷ്ണ അത് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. കൃഷി ഉടൻ തന്നെ നമ്മുടെ കൺമണിയെ വിളിക്കുന്നുണ്ട്. കൺമണി, നീ എന്തിനാ ആ ക്യാബിന് ഒഴിഞ്ഞു കൊടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ക്യാബിന് എനിക്ക് വേണ്ട സാർ, എന്തിനാണ്, എനിക്ക് ഈ ഡിസൈനർ റൂം തന്നെ ധാരാളം, നല്ല ചിത്രങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിലേ സമാധാനം വേണം, അവിടെ വല്ലാത്തൊരു വീർപ്പ് മുട്ടലാണ്, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്കൊരു സങ്കടവുമില്ല ഒരു പരിതാപവുമില്ല എന്നൊക്കെ കൃഷ്ണനോട് പറയുന്നുണ്ട് കേട്ടോ കൺമണി.